ശ്യാമ, കേഡൽ ജിൻസൺ രാജയുടെ ഈ കുറ്റപത്രം വായിക്കുന്നത് കോടതി ഇന്ന് മാറ്റിവെച്ചിരിക്കുകയാണ്. കേഡൽ ജിൻസൺ രാജ എന്ന് പറഞ്ഞാൽ നന്ദൻകോട് കൊലപാതക കേസിലെ കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയാണ്.
കൂട്ട കൂട്ടക്കൊലപാതക കേസിലെ പ്രതി.
അയാളുടെ അച്ഛൻ, അമ്മ, സഹോദരി, അതുപോലെ ബന്ധു, ഇത്രയും പേരെയാണ്, നാല് പേരെ കൊന്ന പ്രമാദമായ ഒരു കേസിലെ മാനസിക രോഗിയാണ് എന്ന് ഡോക്ടർമാർ പറയുന്ന ഒരു ക്രിമിനലാണ് യഥാർത്ഥത്തിൽ അയാൾ. അപ്പോൾ ഈ പലതവണയായിട്ട് കേസ് മാറ്റി വയ്ക്കുന്നുണ്ട്, വിചാരണ തുടങ്ങിയിട്ടില്ല, കുറ്റപത്രം വായിക്കുന്നതാണ് മാറ്റി വെച്ചിട്ടുള്ളത്. ഇയാൾക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ മാനസിക നില ഓക്കെ ആയോ ഇയാളുടെ?
ആ ഇത് ദീർഘകാലമായിട്ട് ഇത് മാറ്റിവെക്കാനുള്ള കാരണമായിട്ട് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരുന്നത് ഇദ്ദേഹത്തിൻ്റെ മനോനിലയിൽ പ്രശ്നമുണ്ട്, അത് ഡോക്ടേഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഇദ്ദേഹം വിചാരണയ്ക്ക് അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ ഓക്കെ അല്ല എന്നായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചത്.
ഉം. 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 ആ. ഉം.
അതിൻ്റെ പ്രകാരമാണ് ഇത്രയും കാലം അതിൻ്റെ വിചാരണ നീണ്ടുപോയിരുന്നത്.
ഉം. നീണ്ടുപോയത്. ഉം.
ഇത് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി ആറാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ഇന്നും അവർ ആ കേസ് പരിഗണിച്ചു.
ഉം.
ഇന്ന് കുറ്റപത്രം വായിക്കേണ്ട ദിവസമായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നേരത്തെയും ഇതുപോലെ കഴിഞ്ഞ മാസം ഇതുപോലെ കുറ്റപത്രം വായിക്കാനുള്ള ഒരു ശ്രമം നടത്തിയെങ്കിലും അന്നും അത് നടന്നില്ല.
ഉം.
ഇന്നത്തെ പ്രശ്നം ഫോറൻസിക്കിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പ് അടക്കമുള്ള വസ്തുക്കൾ പരിശോധിച്ചതിൻ്റെ ഫലം ഇതുവരെ ലഭിച്ചിട്ടില്ല.
വന്നിട്ടില്ല. ഉം. ഇത്രയും വർഷമായിട്ടും ഫോറൻസിക്കിൻ്റെ റിപ്പോർട്ട് വന്നിട്ടില്ല.
ആ അതിലുണ്ടായിരിക്കുന്ന അതാണ് ഏറ്റവും പ്രധാനം.
ഉം. ഉം.
അതായത് ഈ കേഡൽ ജിൻസൺ രാജയുടെ വിചാരണ ഉടനെ ഒന്നും നടക്കില്ല എന്നൊരു ധാരണ ഇവിടുത്തെ ഫോറൻസിക് വിഭാഗത്തിനും പോലീസിനുമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അതായത് ഇദ്ദേഹം ഒരു മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ മനോനില ഉടനെ ഒന്നും ശരിയാകില്ല, അതുകൊണ്ട് പതിയൊക്കെ മതി എന്നൊരു ധാരണ ഇവർക്കുണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് പ്രധാനപ്പെട്ട കേസുകളിലൊക്കെ ഫോറൻസിക്കിന്റെ പരിശോധനയൊക്കെ നേരത്തെ അതിന് ഇതിന് ശേഷമുള്ള കേസുകളൊക്കെ അവരെ വേഗത്തിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അതിനിടയിലാണ് പെട്ടെന്ന് തന്നെ ഇവിടുത്തെ ഡോക്ടേഴ്സ് ഇദ്ദേഹത്തിന്റെ മാനസിക നില ഓക്കെയാണ്, വിചാരണ നേരിടാൻ സാധിക്കുമെന്ന് കോടതിയെ പോലീസിനെയും അറിയിച്ചത്. അതനുസരിച്ച് പ്രോസിക്യൂഷൻ അവിടെ മറുപടി നൽകി ഇദ്ദേഹത്തിന് വിചാരണ ഓക്കെയാണ്, വിചാരണ നടത്താം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇത്തരത്തിൽ കുറ്റപത്രം വായിക്കാൻ വേണ്ടി ഇരുന്നത്.
ആ, മാറ്റിവെച്ചു.
പക്ഷേ ഇന്നും അത് നടന്നിട്ടില്ല. ഇന്നിപ്പോൾ സാങ്കേതിക കാരണങ്ങളാണ് ഇതിന്റെ കാരണമായി വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വിചാരണ ഇങ്ങനെ നീണ്ടുപോവുകയാണ്.
ആ.
രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതാം തീയതിയാണ് നമ്മുടെ നന്ദൻകോട് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിന്റെ കുറച്ച് അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെയാണ് ഈ വീട്.
ഉം. ഉം. ഈ ഇയാളുടെ വീട്.
ഈ വീട്ടിൽ ആ പ്രൊഫസർ തങ്കം രാജ, തങ്കം രാജ എന്ന് പറയുന്നത് കേദലിന്റെ പിതാവ്, പിന്നെ ഭാര്യ ജീൻ പത്മ, പിന്നെ മകൾ കരോളിൻ, പിന്നെ ഒരു ബന്ധു ഒരു ലളിത, എഴുപത് വയസ്സുള്ള ഒരു സ്ത്രീ, ഇത്തിരി പ്രായമുള്ള ഒരു സ്ത്രീയാണ്.
ഉം.
ഇത്രയും പേരെ വെട്ടിക്കൊന്ന് കത്തിക്കുകയായിരുന്നു മുകളിലത്തെ നിലയിൽ.
ഉം. ഓ.
ഇപ്പോഴും ആ വീട്ടിന്റെ സൈഡിൽ ചെന്ന് കഴിഞ്ഞാൽ, അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആ വീടിന്റെ രണ്ടാമത്തെ നിലയിലെ ജനലിൽ ഇതിന്റെ കരി, ഈ പുക പടർന്നതിന്റെ കരി കാണാൻ പറ്റും, ഈ കത്തിച്ചതിന്റെ.
ഉം. ഈ കത്തിച്ചതിൻ്റെ. ഉം. ഉം. ഉം.
അന്ന് ആ ജനലിൽ കൂടെ കണ്ട കാഴ്ചയാണ് അയൽക്കാരെ സംശയമുണർത്തുകയും അവർ പോലീസിനെ ഇത് അറിയിക്കാനുള്ള കാരണവും അതായിരുന്നു.
ആ, ആ.
ഇപ്പോഴും അത് ആ വീട് അതുപോലെ തന്നെ നിൽക്കുകയാണ്.
ഉം. ഉം.
അതിപ്പോൾ കാട് പിടിച്ച് കിടക്കുകയാണ്. ഒരു ബഹുനില കെട്ടിടമാണ്, കണ്ണായ സ്ഥലമാണ്. ഇടയ്ക്കൊരു പിന്നെ സാമ്പത്തിക ഇടപാട് സ്ഥാപനം അത് ജപ്തി ചെയ്തിരുന്നു.
ഉം.
ജപ്തി ചെയ്യുകയും പിന്നീട് ഇവരുടെ ബന്ധു, അതായത് ജീൻ പത്മയുടെ പേരിലാണ് ഈ ഭൂമിയുള്ളത്.
ഉം. ഉം.
ഈ വീടും വസ്തുവും ജീൻ പത്മ എന്ന് പറയുന്ന കേതലിൻ്റെ പിന്നെ അമ്മയുടെ പേരിലാണ്.
ഭൂമിയുള്ളത്. ഉം. ഉം. ഉം.
അപ്പോൾ അവരെന്തോ ലോൺ എടുത്തതിൻ്റെ പേരിൽ ഇത് ജപ്തി ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ജപ്തിയും നടപടിയൊക്കെ നടത്തി ഇവരുടെ ബന്ധു പോയിട്ട് കോടതിയിൽ പോയി ഇത് തടഞ്ഞു, ഈ നടപടി തടഞ്ഞു.
ഉം.
പിന്നെ അങ്ങനെ അത് ഇപ്പം വിവാദമായിട്ട് ആ കേസ് ഇങ്ങനെ കിടക്കുകയാണ്. ആ ബന്ധുവും അവരും തമ്മിൽ നടത്തിയാണ്.
കിടക്കാണ്. ആ.
പക്ഷേ ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം, കോടതി നേരത്തെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ കോടതി ചോദിച്ചിരുന്നു ഇദ്ദേഹത്തെ ഏറ്റെടുക്കാൻ ആരെങ്കിലും തയ്യാറാണോ എന്ന്.
ഉം. ഓ, കണ്ടില്ല.
അന്ന് ഈ ബന്ധുവിനെ കണ്ടില്ല.
ആ ആ ആ ആ.
ആ അന്ന് ആരും തന്നെ ഈ വന്നില്ല കേതലിനെ ഏറ്റെടുക്കാൻ വേണ്ടി.
ഉം.
ചികിത്സിച്ച്, അതായത് ഇദ്ദേഹത്തെ ഉത്തരവാദിത്വത്തോടു കൂടി ഏറ്റെടുത്ത് പോലീസിന്റെ കൂടി നോട്ടത്താൽ ചികിത്സ നൽകാം എന്നൊരു നിർദ്ദേശമാണ് അന്ന് കോടതി വെച്ചത്.
ഉം.
പക്ഷേ അന്ന് ആരും വന്നില്ല. പക്ഷേ ഈ വീടിന് വേണ്ടി, ഇത് കണ്ണായ സ്ഥലമാണ്, കോടികൾ കിട്ടും, കോടികൾ കിട്ടുന്ന സ്ഥലമാണ്.
വന്നില്ല. ആ, അതിന് ഉം. ഉം.
അതിപ്പോൾ ഭൂമി ഇത് കാട് പിടിച്ച് കിടക്കുകയാണ്. ഞാനിത് എല്ലാ വർഷവും ഏപ്രിൽ ഒൻപതാം തീയതി പോയിട്ട് നന്ദൻകോട് കൂട്ടക്കൊലപാതകത്തിന് ഒന്നാം വർഷം രണ്ടാം വർഷം എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റോറി ചെയ്യാൻ പോകാറുണ്ട്.
അവിടെ പോകും. ആ. ഉം. സ്റ്റോറി സ്റ്റോറി അടിക്കും. ഉം.
ഈ അടുത്ത കാലത്ത് ഞാൻ അവിടെ പോവുകയുണ്ടായി. ഒരു ക്രൈം സ്റ്റോറിയുടെ കുറേ ക്രൈമുകൾ ഒരുമിച്ച് വെച്ചിട്ട് ഒരു ക്രൈം പ്രോഗ്രാം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥൻ നിൽപ്പുണ്ട്.
ഉം. ഉം. ഉം.
ഈ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥൻ വളരെ കാര്യമായിട്ട് അവിടെ ബില്ലടിക്കുക. ആർക്കാ?
ആ, ശരി.
കേതലിന് ഇരുപത്തയ്യായിരത്തി സംതിങ് രൂപ.
ഇരുപത്തി
ഈ ജയിലിൽ കിടക്കുന്ന ജയിലിൽ കിടക്കുന്ന കേതൽ ഇരുപത്തയ്യായിരത്തി അധികം രൂപയാണ് പെൻഡിങ്, പിഴയടക്കം അടിച്ച് അടിച്ച് കൈ കൊടുത്തിരിക്കുന്നത്.
ജയിലിൽ കിടക്കുന്നതിന്. ഉം. ഉം.
എന്നിട്ട് ഇദ്ദേഹം മടക്കിയ ജനൽ ഈ ഗേറ്റിലോട്ട് വെച്ചിട്ട് പോയി.
ആ, ആ.
അപ്പൊ ഞാൻ ചെന്നിട്ട് ഇദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്നിട്ട് ഈ ബില്ലെടുത്ത് നോക്കിയപ്പോൾ ഇരുപത്തി അയ്യായിരത്തിലധികം രൂപയാണ് ഇത് അടയ്ക്കേണ്ടത്, ഇല്ലെങ്കിൽ നിന്റെ കണക്ഷൻ കട്ടിക്കും.
ഉം. ഉം.
ഇത് അടഞ്ഞടക്കുകയാണ് ദീർഘകാലമായിട്ട്.
ഏ, ഏ.
പിന്നെ ഇവിടെ അതി കുറെ പിന്നെ വൃക്ഷങ്ങളൊക്കെ നിൽപ്പുണ്ട്.
ഉണ്ട്. ആ.
അത് ഇപ്പോഴും ഒരു പ്രേതഭവനമാണ്.
ഉം. ഉം.
കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രേതഭവനം പോലെ. പിന്നീട് അഞ്ചാം പാതിര എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കിലേക്ക് ഇതിന്റെ കുറച്ച് പാർട്ടൊക്കെ എടുക്കുകയുണ്ടായി.
ഓ, അത് ശരി.
ഇദ്ദേഹം ഇതിന്റെ കാരണമായി പറഞ്ഞത് ആസ്ട്രൽ പ്രൊജക്ഷനാണ്.
ആ ആ.
അതായത് ആത്മാവിനെ, ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർപെടുത്തുന്ന ആത്മാവുമായി തനിക്ക് പ്രത്യേക ഭാഷയിൽ സംവദിക്കാൻ സാധിക്കുമെന്നതായിരുന്നു ഈ ഇദ്ദേഹം പറഞ്ഞ ആദ്യം പോലീസിന് കൊടുത്ത മൊഴി എന്നാണ് പോലീസ് പറയുന്നത്.
ഉം. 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 ഉം.
പോലീസിന്റെ ഭാഷ്യമാണിത്, ആസ്ട്രൽ പ്രൊജക്ഷൻ.
ആസ്ട്രൽ പ്രൊജക്ഷൻ നമ്മൾ അന്നേരം ആദ്യമായിട്ടാണ് തോന്നുന്നു ആളുകളൊക്കെ ആ സമയത്ത് കേൾക്കുന്നത്.
ആ മലയാളി മലയാളി ആദ്യമായിട്ട്, ഭൂരിഭാഗം മലയാളികൾ ആദ്യമായിട്ടാണ് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്നുള്ള വേർഡ് ആ സമയത്ത് കേൾക്കുകയും ഇതിനുശേഷം ഇദ്ദേഹം ചെന്നൈയിലേക്ക് കടന്നു കളഞ്ഞു.
ഉം. ഉം. കേൾക്കുന്നത്. ഉം. ഉം.
ഈ
ഇയാള് ജോലി എന്തായിരുന്നു? എന്തോ I T.
I T പ്രൊഫഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓസ്ട്രേലിയയിലാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒക്കെ നടക്കുകയുണ്ടായത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നിട്ട് ചെന്നൈയിലേക്ക്, ഈ സംഭവത്തിന് ശേഷം ചെന്നൈയിലേക്ക് കടന്നു.
ഉം.
ചെന്നൈയിൽ കടന്ന ശേഷം അദ്ദേഹം തന്നെ തിരിച്ച് തിരിച്ചു വരുമായിരുന്നു.
ഓ, അത് ശരി. ആ.
ആ അദ്ദേഹം തന്നെ തിരിച്ചു വന്ന് പോലീസിന് മുമ്പാകെ എത്തുകയായിരുന്നു.
ഉം. ഉം. ഉം.
ചെന്നൈയിലേക്ക് പോകാനുള്ള കാരണമായി അദ്ദേഹം പറഞ്ഞത് ഇവരെ കൊന്നത് എന്തിനാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് താൻ ചെന്നൈയിലേക്ക് പോയെന്നാണ്.
ഓ. ഉം.
ചെന്നൈയിലേക്ക് പോയത്.
ആ.
അവിടെ ചെന്ന് കാരണം കിട്ടാത്തത് കൊണ്ട് ടി വിയിൽ തന്നെ കണ്ടപ്പോൾ, ടി വിയിൽ തൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ താൻ തിരിച്ചു വന്നു എന്നാണ്.
ഉം. അല്ല, ചെന്നൈ ചെന്ന് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും?
അതറിയില്ല, അത് അദ്ദേഹത്തിന്റെ ഭാഷ്യമാണ്.
ഉം.
ഇതൊക്കെ പോലീസ് പറയുന്നല്ല. ഈ പല ക്രൈമിലും പോലീസ് പറയുന്ന വേർഡുകൾ
ഏ.
അതേ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ.
പോലീസ് പറയുന്നതിനപ്പുറം ഇവിടുത്തെ മീഡിയാസ് എന്താണ് കണ്ടെത്തിയിട്ടുള്ളത്, ഏത് ക്രൈമിൽ എന്ത് കണ്ടെത്തിയിട്ടുണ്ട്? പോലീസ് പറയുന്നു അത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നതിനപ്പുറം ഏതെങ്കിലും കുറ്റകൃത്യം ഇവിടുത്തെ പോലീ മീഡിയാസിനെ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടോ?
വിഴുങ്ങുന്നു. അതെ അതെ അതെ. അല്ല, അതുകൊണ്ടാണല്ലോ ഇന്നിപ്പോൾ ആ കുണ്ടറയെ തന്നെ ആലീസ് എന്ന് പറയുന്നവരെ കൊന്ന കൊല ഏഹ് അപ്പം അയാൾക്ക് അഞ്ച് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞു.
ആലീസിന്റെ ആലീസിന്റെ കേസ് ആലീസിന്റെ കേസിൽ അഞ്ചു ലക്ഷം രൂപയാണ് അഞ്ചു ലക്ഷം രൂപയാണ് പ്രതിക്ക് ഇപ്പോ പിന്നെ അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നത് അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നത് ഹൈക്കോടതി ഉത്തരവാണ് അഞ്ചു ലക്ഷം രൂപ കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു.
അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നു.
കാരണം എന്താണ്? കൃത്യമായി തെളിവില്ലാതെ ഒരു പിന്നെ ഫ്രെയിം ചെയ്തു, ചാർജ് ഫ്രെയിം ചെയ്തു, തെളിവില്ലാതെ ഒരു കുറ്റ കുറ്റ പിന്നെ കുറ്റപത്രം കൊണ്ടുപോയി കൊടുത്ത് വിചാരണ നടത്തി കാര്യമായിട്ട് കൈകാര്യം ചെയ്തു.
ഉം.
അയാളല്ല പ്രതിയെങ്കിൽ ഇപ്പോൾ എത്ര വർഷം അയാൾ ജയിലിൽ കിടന്നു?
അതെ.
അതൊരു ചോദ്യമല്ലേ? അത് പോട്ടെ.
ഉം, ഉം.
അപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ പിന്നെ പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇദ്ദേഹം പതിനേഴിൽ തന്നെ ഈ സംഭവത്തിന് ശേഷം ജയിലിൽ കിടക്കവേ, ഈ പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കവേ ഇദ്ദേഹം സഹതടവുകാരനെ ആക്രമിച്ചു.
അതുപോലെ നമ്മുടെ ഉം, ഉം. ഉം.
ഒരു ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ കേദൽ ജിൻസൺ രാജ തൊട്ടടുത്ത് കിടന്ന സഹതടവുകാരനെ കാര്യമായി ആക്രമിച്ചു.
ഉം. ഉം, ഉം. ഉം.
അങ്ങനെ ഇദ്ദേഹത്തെ പിന്നെ ഇവിടുത്തെ ഇതിലേക്ക് മാറ്റി, മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും അവിടെ ഡോക്ടേഴ്സ് ചികിത്സിക്കുകയും ചെയ്തു. ഈ ഡോക്ടറുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഓ, ഈ ചികിത്സിച്ച ഡോക്ടറുമായിട്ട്.
ഈ ചികിത്സിച്ച ഡോക്ടറുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ കേദൽ ജിൻസൺ രാജയുമായി ബന്ധപ്പെട്ട് പിന്നീട് കുറേ കാലത്തിന് ശേഷം ഞാൻ ഒരു സ്റ്റോറി ചെയ്തു, ഒരു ഒന്നൊന്നര കൊല്ലത്തിന് ശേഷം.
ഉം.
ഈ കേസ് എല്ലാവരും മറന്നു, ഇതെല്ലാം വാർത്ത അറിയാലോ, ഒരു വാർത്ത കഴിഞ്ഞാൽ മറ്റേ സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ ഇത് ചത്ത് കഴിഞ്ഞാൽ ആന ചാവുന്നത് വരെ എന്ന് പറയുന്ന പോലെ പല ഒരു വാർത്ത ചെറിയ വാർത്ത വന്ന് അടുത്ത വാർത്ത വരുമ്പോൾ അതിലേക്ക് ആൾക്കാർ പോകും.
ഉം. അതെ. ഉം. ഉം. അടുത്ത വാർത്ത പോകും.
സ്വാഭാവികമായിട്ട് ഈ വാർത്ത മീഡിയ മറക്കുമ്പം ജനങ്ങൾ ഇത് മറക്കാറുണ്ട്.
ഉം, ഉം. ഉം.
അപ്പം ഞാനിത് ഒരു സ്പെഷ്യൽ സ്റ്റോറി എന്നുള്ള രീതിയിൽ ചെയ്തപ്പോൾ ഈ ഡോക്ടർ എന്നെ വിളിച്ചു, ഡോക്ടർ എൻ്റെ നമ്പർ തപ്പി വിളിച്ചു.
ഉം.
അദ്ദേഹം എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ കേദലിൻ്റെ മറ്റൊരു വശമാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ഈ ചെറിയ പ്രായം മുതൽ ഈ പിന്നെ തങ്കം രാജ, അതായത് ജീൻ്റെ പിതാവ്, ജീൻ്റെ പിതാവ് എന്ന് പറയുന്ന വ്യക്തി ഉപദ്രവിക്കുന്നതല്ല, അദ്ദേഹത്തിൻ്റെ സ്വഭാവ ദൂഷ്യം ഇദ്ദേഹം കാണുന്നുണ്ടായിരുന്നു.
ഉം. ആ, അയാളെ ക്രൂരമായി ഉപദ്രവിക്കുക. ഉം.
മുകളിലത്തെ ഒരു മുറിയിൽ മാത്രം ഒതുങ്ങി ചേർന്ന അയാൾ ഇദ്ദേഹം കാട്ടിക്കൂട്ടുന്ന വൈകൃതങ്ങൾ കാണുമായിരുന്നു. മരിച്ചുപോയ ആളാണ് അത്, പക്ഷേ നമ്മളത് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, പക്ഷേ ഒരു ഡോക്ടറുടെ ഭാഷ്യമാണത്.
ഉം. ഉം, ഉം. ഉം.
ഒരു ഡോക്ടറാണ് എന്നോട് പറഞ്ഞത്.
ഉം. ഇത് ഞാനും കേ- കേട്ടിട്ടുണ്ട്.
ആ അദ്ദേഹം ഇത് ഇങ്ങനെ പറഞ്ഞു, ഇത് ഇത് ആ ഡോക്ടറോട് വളരെ വിശദമായി ഈ കേദൽ സംസാരിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ ചില വൈകൃതങ്ങൾ ഈ ഇദ്ദേഹം അവിടെ കാണുകയും അതിൽ ഉണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, ഇദ്ദേഹത്തോടുള്ള പക, ആ കുറ്റകൃത്യം, ആ വൈകൃതങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന മറ്റുള്ളവർ, അത് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്ന മാതാവ്, കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്ന മകൾ, അതിന് കൂട്ടുനിൽക്കുന്ന പ്രായം എഴുപതോളം പ്രായം അറുപതും കടന്ന് എഴുപതിനോട് അടുക്കുന്ന ആ സ്ത്രീ, അവരെയാണ് ആദ്യം കൊല്ലുന്നത്.
പക. ആ. ഉം. ഉം. ഉം.
ലളിതയാണ് ആദ്യം കൊന്നത്.
ഉം, ഉം.
പ്രായമുണ്ടായിട്ടും ഈ കുറ്റകൃത്യത്തോട് കണ്ണടയ്ക്കുന്ന അവർ, അവരോടാണ് ആദ്യത്തെ പ്രതികാരം.
ഉം, ഉം.
പിന്നീടാണ് ബാക്കിയുള്ളവർ.
സിനിമാ കഥയിലെ നായകന്മാർ കൊലപാതകം ചെയ്തിട്ട് ന്യായീകരണം ഒരു സാധനമുണ്ട് പോലെ സാധനം ആണ്.
ന്യായീകരണം പറയുന്നത് പോലെയാണ് ആണ് ഇത്.
ഉം.
പക്ഷെ ഒരു ഡോക്ടറാണ് പറയുന്നത്, ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ഒരു സൈക്കാട്രിസ്റ്റ് പറയുന്നതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം.
ആ, പക്ഷേ അത് സത്യമാണ്. കാരണം അയാളുടെ മാനസികമായി ഉം, ഉം. ഉം, ഉം.
പക്ഷെ അദ്ദേഹം പറയുന്നത് ഇത് പല സ്റ്റേജാണ്.
ഉം.
ഇപ്പോൾ ഈ പറയുന്ന കേതൽ തന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ വീണ്ടും ആസ്ട്രൽ പ്രൊജക്ഷനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയേക്കാം.
സംസാരിക്കാൻ തുടങ്ങി. ഉം, ഉം.
ഇത് അദ്ദേഹത്തിന്റെ മൈൻഡിന്റെ ചിലപ്പോൾ ബാലൻസിങ് വന്നപ്പോഴായിരിക്കും ഒരുപക്ഷെ ഇത് പറഞ്ഞത്, ചിലപ്പോൾ നോർമൽ അബ്നോർമലായിട്ട് പറയുന്നതായിരിക്കാം.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞൊരു വേർഷൻ ഇദ്ദേഹം എന്നോട് പറയുകയുണ്ടായി.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാനിത് അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ അന്നത്തെ ഒരു വാർത്തയുടെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ചോദിച്ചു, സാർ ഇത് നമുക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറാണ്.
ഉം.
എൻ്റെ രോഗികളെക്കുറിച്ച് ഞാൻ ഓഫ് റെക്കോർഡായിട്ട് പറഞ്ഞ കാര്യം ഞാൻ ക്യാമറയുടെ മുന്നിൽ നിന്ന് പറയില്ല.
പറയത്തില്ല. ആ ആ
താങ്കളുടെ നിഗമനങ്ങൾ ഈ കാര്യത്തിലെ നിഗമനങ്ങൾ കണ്ടപ്പോൾ ഈ കാര്യം കൂടി താങ്കൾ അറിഞ്ഞിരിക്കണമെന്ന ആഗ്രഹം എനിക്ക് തോന്നിയതുകൊണ്ട് താങ്കളോട് സംസാരിച്ചതാണ്.
അങ്ങനെ പറഞ്ഞാണ്. ആ ആ ആ
ഏതായാലും ഈ കേസ് ഇനിയും നീണ്ടുപോകും, ദീർഘകാലം ഇത് നീണ്ടുപോയേക്കാം. അതിൻ്റെ വിചാരണ നടത്തുവാൻ, ഇദ്ദേഹത്തെ ശിക്ഷിക്കുവാനൊക്കെയുള്ള സാധ്യത അത് ദീർഘകാലത്തിന് ശേഷമേ അത്ഭുതപ്പെടുത്തിയ അത്ഭുതപ്പെടുത്തിയത്
ഉം. എന്നാലും കേരളത്തെ ഞെട്ടിച്ച, അല്ലെങ്കിൽ ഞെട്ടിക്കുക എന്ന് പറയുന്ന വാക്കുപോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മളൊരു വല്ലാത്ത തരത്തിലുള്ള ഭീതിപ്പെടുത്തുന്ന കൊലപാതകമായിരുന്നു.
ഭീതിപ്പെടുത്തുന്ന കൊലപാതകമായിരുന്നു.
കാരണം ഈ
രണ്ടായിരത്തി പതിനെട്ടിൽ ഇദ്ദേഹം മരണത്തോട് മല്ലിട്ട ആളാണ്. ന്യൂമോണിയ ബാധിച്ച് കേദൽ ജിൻസൺ രാജയ്ക്ക് ആരോഗ്യനില വഷളാവുകയും ഇദ്ദേഹം മരിച്ചു എന്ന് പോലും വിവരങ്ങൾ പുറത്തു വരികയും പിന്നീട് അതിൽ നിന്ന് സർവൈവ് ചെയ്ത് കേദൽ തിരിച്ചു വരികയുമായിരുന്നു.
ഉം. തിരിച്ചു വരികയും ചെയ്തു.
പക്ഷേ ജയിലിലെ ഉദ്യോഗസ്ഥർ, ഞാൻ ഇവിടുത്തെ പൂജപ്പുര ജയിലാണ് കിടക്കുന്നത്. അപ്പോൾ ജയിൽ സൂപ്രണ്ടുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അവിടുത്തെ ജയിൽ സൂപ്രണ്ടിനെ എനിക്കറിയാവുന്നത്. അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇദ്ദേഹം ജയിലിൽ വളരെ ശാന്തനാണ്, അദ്ദേഹത്തിന് പുസ്തകങ്ങൾ വായിച്ചാൽ മതി, ആ പുസ്തകങ്ങൾ വായിച്ചാൽ മതി, ആ അധികം ആരോടും സംസാരിക്കാൻ താല്പര്യമില്ല.
ഉം, ഉം. മതി. ആ ആ
പിന്നെ അദ്ദേഹം കൂടുതലും ഈ പറയുന്ന എവിടെ പോകണമെന്ന് ചോദിച്ചാൽ ഇതിനകത്തൊരു ലൈബ്രറി ഉണ്ട്, അവിടെ പോകാനാണ് താല്പര്യം.
ഉം, ഉം.
അവിടെ പോയി പിന്നെ വിദേശ ഭാഷകളിലുള്ള പുസ്തകങ്ങൾ വായിക്കുന്നതിനാണ് അദ്ദേഹത്തോട് താൽ അദ്ദേഹത്തിന് താല്പര്യം കാണിക്കാറുള്ളത്.
താല്പര്യം
അതിലാണ് വളരെ ശാന്തരാണ്, കാമൻ ക്വയറ്റാണ് എന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി പതിനേഴിൽ മാത്രമാണ് അദ്ദേഹം ഈ ജയിൽ റെക്കോർഡ്സിൽ രണ്ടായിരത്തി പതിനേഴിൽ മാത്രമാണ് കേദൽ ജിൻസൺ രാജ ആ ജയിലിൽ ഒരു പ്രശ്നമുണ്ടാക്കിയതായിട്ട് ഉള്ളത്. അതിനുശേഷം പിന്നീട് ഒരിക്കലും ജിൻസൺ വയലന്റായി കണ്ടിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അതായത് ഈ കേസിൽ ഉടൻ ശിക്ഷാവിധി ഉണ്ടാകണം, ഇല്ലെങ്കിൽ ഈ പല കേസുകളും ഇങ്ങനെ നീണ്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കുറ്റകൃത്യങ്ങൾ ഈ നാട്ടിൽ നടത്തുന്നതിന് അതൊരു പ്രോത്സാഹനമായി മാറും.
അതെ, ഉണ്ടാകണം. ഉം, ഉം. ആ, മാറും.
നന്ദി.